ഇന്ന് നമുക്ക് ഒരു അടിപൊളി masala ചായ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പൊ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായ കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? അപ്പൊ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ചായ ആയിക്കോട്ടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചായ തന്നെയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഞാനിവിടെ 2 ഗ്ലാസ് ചായയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ 2 ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് ഓരോരുത്തരുടെ ചായപ്പൊടിക്ക് അനുസരിച്ചിട്ട് വേണം നമുക്ക് പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഏകദേശം ഒരു 1.5 ടീസ്പൂൺ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി masala ചായ ആയതുകൊണ്ട് തന്നെ masala എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും 2-3 ചെറിയ കഷ്ണം പട്ടയും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 ഏലക്കയും 2 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പൊ ഈ ഒരു masala ചായന്റെ ഈ ഒരു masala ഇട്ട് നമുക്ക് രാവിലെയൊക്കെ കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു എനർജിയാണ് നമുക്ക് കിട്ടുക. കാരണം ഈ ഇഞ്ചിയുള്ള ചായ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിനൊക്കെ നല്ലൊരു ആശ്വാസമാണ് കിട്ടുക. അപ്പം നമ്മൾ ചതച്ചെടുത്ത ആ ഒരു masala നമുക്ക് ചായയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ പൊടിയിട്ട് ഒന്ന് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു masala ഒന്ന് ചതച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 5 മിനിറ്റോളം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു ചായപ്പൊടീൻ്റെ ഒരു സ്ട്രോങ്ങും ഒക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ വരും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് വരാം. ഈ സമയത്ത് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതൊരു ഏകദേശം ഒരു 2 ടീസ്പൂണോളം നമുക്ക് വേണ്ട അളവിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം കുറച്ച് വേണമെന്നുള്ളവർ അതിനനുസരിച്ചിട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഏകദേശം ഒരു 2 ഗ്ലാസ്സാണ് ചായ വെക്കുന്നത്, അതിനനുസരിച്ചിട്ട് 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ചായന്റെ നല്ല രീതിക്ക് തന്നെ ഒന്ന് സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ 5 മിനിറ്റ് ഒന്ന് നമുക്ക് ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിക്ക് 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ടൊന്ന് അരിച്ചെടുക്കാം.
ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് സ്ട്രോങ് ആയി കിട്ടുന്ന വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല രീതിക്ക് തന്നെ ഒന്ന് തിളച്ച് സ്ട്രോങ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമന്റ് ചെയ്യണം. നല്ല അടിപൊളി ചായയാണ്. നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് രാവിലെയൊക്കെ ഒന്ന് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു എനർജിയാണ് കിട്ടുക. മസാലയൊക്കെ അതിന്റെ ഒരു സ്മെല്ലും ഏലക്കന്റെ ഫ്ലേവറും നല്ല അടിപൊളി സ്മെല്ലായിട്ടുള്ള ഒരു ചായയും കൂടിയാണ്. അതാ നമുക്ക് ചായ ഒന്ന് കപ്പിലേക്കൊന്ന് സെർവ് ചെയ്ത് ഒഴിക്കാം. നല്ല ചൂടോട് കൂടി തന്നെ നമുക്കൊരു ചായ കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഉഷാറാവണ രീതിക്കുള്ള ചായ തന്നെയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ. അടിപൊളി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായയും കൂടിയാണ്. നല്ല ഫ്ലേവറൊക്കെയാണ്. കാരണം പട്ടയും ഗ്രാമ്പും ഏലക്കയും ഒക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലും കൂടിയാണ് ഉണ്ടാവുക. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ അതിന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.